വളാഞ്ചേരി മോട്ടോർ തൊഴിലാളികൾക്കുള്ള സൗജന്യ ചികിത്സാ പ്രിവിലേജ് കാർഡ് വിതരണം അൽമാസ് മെഡിസിറ്റിയിൽ വെച്ച് നടന്നു. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മോട്ടോർ തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള പ്രിവിലേജ് കാർഡ് വിതരണം വളാഞ്ചേരി മുനിസിപ്പാലിറ്റി വൈസ് പേഴ്സൺ റംല മുഹമ്മദ് നിർവഹിച്ചു. വളാഞ്ചേരി മോട്ടോർ കോർഡിനേഷൻ ചെയർമാൻ മുഹമ്മദലി നീറ്റുകാട്ടിലാണ് പ്രിവിലേജ് കാർഡ് ഏറ്റുവാങ്ങിയത്. സാധാരണക്കാരായ മോട്ടോർ തൊഴിലാളികൾക്ക് ചികിത്സാ ആനുകൂല്യം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന ഈ പദ്ധതിയിൽ എല്ലാ മാസവും ഒരു തവണ ലാബ് ടെസ്റ്റുകളായ കൊളസ്ട്രോൾ, ഷുഗർ എന്നിവയും ജനറൽ ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. ഇതിനോടൊപ്പം മറ്റു ലാബ് ടെസ്റ്റുകൾക്കും മരുന്നുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ടും ഇ സി ജിക്ക് അറുപത് പെർസെന്റേജ് ഡിസ്കൗണ്ടും സൗജന്യ കാഴ്ച പരിശോധനയും ഉണ്ട്. ബി പി എൽ, മഞ്ഞ, ചുവപ്പ് എന്നീ കാർഡ് ഉള്ളവർക്ക് സൗജന്യ കണ്ണടയും മറ്റുള്ളവർക്ക് അഞ്ഞൂറ് രൂപ നിരക്കിലും കണ്ണടകൾ നൽകുന്നു. അൽമാസ് മെഡിസിറ്റി മാനേജർ യാസിസ് അധ്യക്ഷൻ, അൽമാസ് Medicity director doctor Muhammad Haris K T, Almas Medicity managing director doctor Abdul Hakeem K P, Valanchery I M A secretary doctor Muhammad Riyas K T, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലസി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വളാഞ്ചേരി unit secretary Shah Jahan, motor union M T U president Saithalikutty Haji, Janata Dal സംസ്ഥാന കമ്മിറ്റി അംഗം ഫൈസൽ തങ്ങൾ, കോൺഗ്രസ് വളാഞ്ചേരി മണ്ഡലം president Rajan master, Valanchery pain and palliative V P M Salim, Valanchery Che Guevara cultural and welfare forum western Prabhakaran, Valanchery press club president M T Azeez എന്നിവർ സംബന്ധിച്ചു.
ബുക്ക് ചെയ്യുന്ന നൂറ് പേർക്ക് തികച്ചും സൗജന്യമായിട്ട് കൂടി ആ ടെസ്റ്റുകൾ ഇവിടെ നടത്തുന്നുണ്ട് എന്നുള്ളതും അൽമാസ് മെഡിസിറ്റിയുടെ സേവന മനസ്കതയാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
വലിയ സന്തോഷം. ഒരു ആരോഗ്യ പ്രവർത്തകൻ എന്ന നിലയിൽ നമുക്ക് എപ്പോഴും അറിയാം, നമ്മുടെ ചികിത്സാ രംഗം എപ്പോഴും ചിലവേറിയതും നമ്മൾ പ്രതീക്ഷിക്കുന്നതും ഒക്കെയുള്ള പ്രയാസപ്പെടുത്തുന്ന ഒരു സന്ദർഭങ്ങളാണ്. ആ ഒരു സന്ദർഭത്തിൽ നമ്മൾ എത്രത്തോളം നമ്മുടെ പ്രിവിലേജുകളും നമ്മളെ ആനുകൂല്യങ്ങളൊക്കെ നമ്മൾ കരുതേണ്ട ഒരു കാലമാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.